അല്ലെങ്കിൽ ആ സമയത്ത് ആ സമയത്ത് പ്രതികരിക്കായിരുന്നു അല്ലെങ്കിൽ ഹോട്ടലിൽ പ്രതികരിക്കായിരുന്നു ചില വീഡിയോസ് അടി കൊടുക്കുന്നത് അത് ന്യായം കാരണം അത് ചെയ്തുകൊണ്ടാണല്ലോ അവൾ അടിച്ചത് ഇത് അതൊന്നും ഇല്ലാണ്ട് റീച്ചിന് വേണ്ടിയാണ് എനിക്ക് അറിയില്ല അത് ഭയങ്കര ഒരു ഫീലിംഗ് ആയി പോയ എനിക്ക് കേട്ടു അതിന്റെ വേറൊരു എലിഗേഷൻ ശ്രദ്ധിക്കും അതും എന്റെ തല ഇപ്പൊ ഈ നടക്കുന്നതും എന്റെ തലയിലായി ഈ പറയുന്ന ഈ എന്താണ് സിഞ്ചിത അല്ലെ ആ പെൺകുട്ടി പണ്ടപ്പോഴോ എന്നെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്തിട്ടുണ്ട് പണ്ടപ്പോഴോ ജാസിന് അതിൽ ട്രാൻസ് ആയതിനെ എല്ലാരും കൂടി ഘോഷിക്കുന്നത് അത് ഇഷ്ടത്തിന് വേണ്ടി അവർ ജീവിച്ചോട്ടെ ഒരു സപ്പോർട്ടിങ് വീഡിയോ പണ്ടപ്പോഴോ ചെയ്തിട്ടുണ്ട് എനിക്ക് അറിയില്ല കേട്ടോ അത് ആ മറ്റേ പെൺകുട്ടി പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത് ഇന്ന എപ്പോഴും വേറൊരു കുട്ടികളല്ലോ ഞാൻ ആ കുട്ടിയുടെ പേര് പറയാൻ താല്പര്യപ്പെടുന്നില്ല അപ്പൊ ആ കുട്ടി പറയുക ജാസിനെ പോലത്തെ ആൾക്കാരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് അപ്പൊ തന്നെ മനസ്സിലാക്കാല്ലോ ആ കുട്ടിയുടെ ക്വാളിറ്റി എന്താണ് ഈ പറയുന്ന ആളെ ക്വാളിറ്റി എന്താണ് പബ്ലിക്കിൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെ പറയുന്നതോ അല്ല എനിക്കറിയില്ല ഇപ്പൊ എന്നെ ഒരുപാട് ട്രോളുന്നുണ്ട് ഒരുപാട് സപ്പോർട്ട് വേണ്ടി ചേരുന്നുണ്ട് ഒരുപാട് കളിയാക്കി വീടി ചിരുന്നുണ്ട് ഇവരൊന്നും എന്റെ മായോയുടെ മക്കളൊന്നുമല്ലല്ലോ എനിക്കറിയാത്തത് പോലും ഇല്ല ഇവരൊന്നും എനിക്ക് പേഴ്സണലി നല്ല ട്രോള് കാണുമ്പോൾ ഞാൻ അങ്ങോട്ട് മെസ്സേജ് അയക്കാറുണ്ട് നൈസ് ട്രോൾ അല്ലെങ്കിൽ അങ്ങനത്തെ റീച്ച് വേണ്ട എനിക്ക് അത് റീച്ച് ആവശ്യമില്ല എനിക്ക് എന്റെ കണ്ടെതിന്റെ രണ്ട് ലക്ഷം സാരി അതൊക്കെ സത്യം സത്യമാനാല് ശേഷം ഞാൻ ഓൾറെഡി പോകുമ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ സത്യമാനാല് ആറ്റെണ്ണൂര് രൂപയുള്ളൂ സാരിക്ക് അത് കട്ട് ചെയ്തിട്ടാണ് അവർ ഇട്ടിട്ടുണ്ടായിരുന്നത് അപ്പൊ അത് നമ്മളൊന്നും പറയാൻ പറ്റില്ല എനിക്ക് അറിഞ്ഞു കൊറേ കാലമായിട്ട് ഡൗൺ ആയി കിടക്കായിരുന്നു ഇപ്പൊ ജാസിനെ അത് ആ കുട്ടി മാത്രമല്ല കുറച്ച് ആൾക്കാർ അങ്ങ് തുടങ്ങിയിട്ടുണ്ട് ഇത് നല്ല വീഡിയോസ് കണ്ടോണ്ടിരിക്കും അതിന്റെ അവസാനം ഒരു എന്റെ വീഡിയോസ് ഇട്ടിട്ട് അങ്ങോട്ട് ട്രോൾ ആയിരിക്കും അപ്പൊ നമുക്ക് ആ വീഡിയോസ് കാണുമ്പോ പിന്നെ ഇടുന്ന ഫോട്ടോസിൽ എന്റെ ഫോട്ടോസ് ആയിരിക്കും ഫസ്റ്റ് എന്നിട്ടാണ് വീഡിയോ ചെയ്യുന്നത് അപ്പൊ എനിക്കല്ല അത് കണ്ടോണ്ടിരിക്കാനും അത് കേൾക്കാനും കുറച്ച് ആൾക്കാർ ഉണ്ടാവായിരിക്കും ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ട് ഈ പറഞ്ഞ പോലെ ബാറ്റ് അങ്ങനെ ഇണ്ടാവില്ല എനിക്കുണ്ടായിട്ടുണ്ട് ഞാൻ വളാഞ്ചേരിയിലെ ജ്വല്ലറിയിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ജ്വല്ലറിയിലെ ഒരു സ്റ്റാഫായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ആ സമയത്ത് ഞാൻ കുറ്റിപ്പുറം ടു വളാഞ്ചേരി പോണ സമയത്ത് ഭയങ്കര ഒരു ഇതാണ് ആ സമയത്ത് ഒരു ഒരു മോശം അനുഭവം എനിക്ക് ആ സമയത്ത് ആ സ്പോട്ടിൽ തന്നെ ഞാൻ പ്രതികരിച്ചു അയാൾ അപ്പൊ തന്നെ അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങി പോവുകയും ചെയ്തു അതിന്റെ പ്രശ്നം അവിടെ കഴിഞ്ഞു അത്രേ ഉള്ളൂ പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന ആര് ട്രോൾ ചെയ്താലും ആ ഒരു ജീവിതത്തിന് ഒരു സെക്കൻഡ് ടൈം എടുത്തിട്ട് നമ്മൾ പോസ്റ്റ് നല്ലതായിക്കോട്ടെ സ്പോട്ടിൽ തന്നെ എനിക്ക് തോന്നുന്നു ആ സ്പോർട്ടിലെ പ്രതികരിച്ചിട്ട് സ്പോർട്ടിൽ തന്നെ നിയമമായിട്ട് മുന്നോട്ട് പോയിരുന്നെങ്കിൽ നമുക്ക് ഒളിവിൽ പോകേണ്ട ഒരു ആവശ്യം വരുന്നില്ല അതിന് മുമ്പ് കുട്ടിയെ പിടിക്കുവായിരുന്നു ഇതിപ്പോ എല്ലാം അറിഞ്ഞപ്പോ അപ്പോ അറിയാൻ പറ്റും ഇത് നിയമത്തിൽ വലിയ വലിയ പോകുന്നത് അതുകൊണ്ട് ഇവിടുന്ന് എല്ലാം മൂവ് ചെയ്യണം എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അതിനത് സ്വന്തം എടുത്ത് തീരുമാനമായിട്ടായിരിക്കുമോ അതോ ആരെങ്കിലും പറഞ്ഞു പറഞ്ഞുകൊടുത്തോ ആരെയും സഹായിക്കുന്നുണ്ടാവുമോ തീർച്ചയായിട്ടും പക്ഷേ ഒരു പെൺകുട്ടിപ്പോൾ അതിന് ഞാൻ ഒരു ബെസ്റ്റ് സൊല്യൂഷൻ വേണ്ടെ ദുബായിലെ നിയമം പെർമിഷൻ ദുബായിലൊരാൾമിഷൻ എന്ത് തെറ്റ് ചെയ്തിട്ട് ഒരാൾ പെർമിഷൻ ഇല്ലാണ്ട് ഒരാൾ വീട് എടുക്കാൻ പാടില്ല ഒരു എടുക്കാൻ പാടില്ല പബ്ലിക്കില് ഇപ്പൊ ഞാൻ ഇവിടുന്ന് സമ്മതമുണ്ടെങ്കിൽ മാത്രമേ ഇവിടെ വീട് എടുക്കാൻ പറ്റുള്ളൂ അല്ലെങ്കിൽ നിയമമായിട്ട് ഭയങ്കര പ്രശ്നമാണ് ദുബായില് ദുബായിൽ ചില നിയമങ്ങൾ അടിപൊളിയാണ് ആ നിയമങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല ഫീൽ ഇനി എനിക്ക് പറയാനുള്ള കുറച്ച് ഇനി ഇതേപോലെ വല്ല മോശം അനുഭവം ഉണ്ടെങ്കിൽ ആ സ്പോട്ടിൽ പ്രതികരിക്കുക പിന്നത്തേക്ക് വെക്കേണ്ട നിങ്ങളെ കയറി പിടിച്ചോ അല്ലെങ്കിൽ നിങ്ങളെ ബാഡ് ടച്ച് ചെയ്തോ കൊടുക്ക ഒരു അടി കാരണത്ത് പിന്നെ അടുത്ത വാർത്ത അല്ലേ എന്നിട്ടാണ് വീഡിയോസ് കണ്ടതും ഇവനിങ്ങനെ എങ്ങനെ ചെയ്തതും മോശം പിന്നെ അറിയിക്കാം അയ്യോ ഒരിക്കലും നമുക്ക് അംഗീകരിച്ചു ആ വീട്ടുകാർക്ക് നഷ്ടപ്പെടുന്ന അവരുടെ മകനെയാണ് ആ കൂട്ടുകാർക്ക് നഷ്ടപ്പെടുന്ന നല്ലൊരു ഫ്രണ്ടിനെയാണ് അതിന്റെ വൈഫിനെ നഷ്ടപ്പെടുന്ന ഒരു നല്ലൊരു ഭർത്താവിനെയാണ് അച്ഛനെയാണ് അപ്പൊ അതൊന്നും നമുക്ക് ഒരിക്കലും കുടുംബത്തിൽ നിന്ന് വന്ന ആൾക്കാർക്ക് അത് പറ്റില്ല കാരണം അച്ഛൻ അമ്മ അവരൊക്കെ സ്നേഹിച്ച് പെങ്ങമാരൊക്കെ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് ശ്രീലക്ഷ്മി അറക്കല് പറഞ്ഞ ആ പ്രസ്താവനയോട് ഒരിക്കലും യോജിച്ചിട്ട് പോകാൻ പറ്റത്തില്ല Okay, okay, thank, thank, you. thank you. Bye. Bye. <laughs> <laughs>